ആളുകളെ മുഴുവൻ തങ്ങളെ കൂടെ വശീകരിച്ചകത്താക്കുകയും ചെയ്തു. അങ്ങനെ വന്ന് പാലക്കാട്ട് മത്സരിച്ച മനുഷ്യൻ ഈ പൊന്നാനിക്കാരനായിരുന്നു, മെട്രോമാനായ ശ്രീധരൻ. PSCയുടെ മുൻ ചെയർമാനായ അഡ്വക്കേറ്റ് KS Radhakrishnan, Kalady സർവകലാശാലയുടെ VC ആയിരുന്ന രാധാകൃഷ്ണൻ, PS Radhakrishnan ഇപ്പൊ നാളെ ഉദ്ഘാടനം ചെയ്യുന്ന സ്വരാജ് മത്സരിക്കുന്നിടത്ത് BJPയുടെ സ്ഥാനാർത്ഥിയെ മത്സരിച്ചു. അങ്ങനെയൊക്കെ പരീക്ഷണങ്ങൾ നടത്തി. എന്നിട്ടും ഇടതുപക്ഷത്തെ തകർക്കാൻ കഴിഞ്ഞില്ല. 2016 മുതൽ 21 വരെ കേരളത്തിലെ നിയമസഭക്കകത്ത് ഒരു BJPയുടെ പ്രതിനിധി ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ പാർട്ടി തീരുമാനിച്ചു, അതിനെ ഞങ്ങൾ ഇല്ലാതാക്കും, പൂജ്യമാക്കുമെന്ന് തീരുമാനിച്ചു. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറും അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞു, BJPയെ ഞങ്ങൾ വട്ടപൂജ്യമാക്കുമെന്ന് പറഞ്ഞു. നേമം എന്ന് പറയുന്ന മണ്ഡലത്തിൽ BJP വിജയിച്ചിരുന്ന മണ്ഡലത്തിൽ അവിടെ CPM വിജയിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ കേരളത്തെ നശിപ്പിച്ചെങ്ങനെയാണ് ഞങ്ങൾക്ക് ഇവിടെ നടപാടാൻ പറ്റും എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും ഒടുവിലല്ല, തൊട്ടയൽപക്കത്തും തമിഴ്നാട്ടിൽ ചുഴലിക്കാറ്റ് വന്ന് 344 കോടി രൂപ കൊടുക്കുകയാണ്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നതാണ് ഈ പ്രധാനം. നമ്മുടെ കേരളത്തിനകത്ത് ഇടതുപക്ഷവും ഇടതുപക്ഷ വിരുദ്ധരും എന്നുള്ളത് രണ്ടായി ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പല പാർട്ടികളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. BJPക്കാരൻ നമ്മെ നെരുക്കുമ്പോൾ അതിനെതിരായി കൊണ്ട് പറയാൻ ഇവിടുത്തെ ഇടതുപക്ഷമല്ലാതെ കമ്മ്യൂണിസ്റ്റുകാരല്ലാതെ ഒരു മതേതര കോൺഗ്രസിനെയും കാണാൻ കഴിയില്ല എന്നതാണ് കേരളത്തിന്റെ ദുര്യോഗം എന്ന് പറയുന്നത്. ഇതൊരു പക്ഷേ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും സംജാതമാകാത്തതാണ്. ഓരോ സംസ്ഥാനത്തെയും മനുഷ്യർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും നിറം നോക്കാതെ ശബ്ദമുയർത്തുമ്പോൾ ഈ കേരളത്തിനകത്ത് ഇടതുപക്ഷത്തെ ഒറ്റപ്പെടുത്തുക എന്നൊരൊറ്റ കാര്യം കൊണ്ട് ഇവിടുത്തെ കോൺഗ്രസും മാധ്യമങ്ങളും മുസ്ലിം ലീഗും UDFും എല്ലാം ഒറ്റക്കെട്ടായി ഇടതുപക്ഷത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായും അതിന്റെ വിഷലിപ്തമായ പ്രചരണങ്ങൾ നമ്മുടെ സമൂഹത്തിലാകെ വ്യാപിച്ചു നടക്കുന്നുണ്ടാകും. നാം ഒരു വേള അതെല്ലാം ശരിയല്ലേ എന്ന് തോന്നുന്ന സാഹചര്യം ഉണ്ടാവാം. പക്ഷെ നമുക്കറിയാം, നാം കരുത്താർജിക്കുന്നത് നമ്മുടെ ഉൾപാർട്ടി ജനാധിപത്യത്തിന്റെ പ്രയോഗത്തിലൂടെയാണ്. ആ ഉൾപാർട്ടി ജയ പ്രയോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വേദിയാണ് സമ്മേളനങ്ങൾ എന്ന് പറയുന്നത്. ആ സമ്മേളനത്തിൽ ഇന്ന് വൈകുന്നേരം പതാക ഉയർത്തിക്കൊണ്ട് തുടക്കം കുറിക്കുന്നത് ഈ പൊന്നാനി ഏരിയക്കകത്ത് കഴിഞ്ഞ 3 വർഷക്കാലം നമുക്കുണ്ടായ നേട്ടം എന്താണ്, ഈ പാർട്ടി എന്തൊക്കെ പ്രതിസന്ധികൾ അതിജീവിച്ചു, ഈ പാർട്ടിയുടെ പോരായ്മകൾ എന്താണ്, അത് വിഷയീഭവിച്ചുകൊണ്ട് തന്നെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് നാം ഇവിടെ വരുമ്പോൾ സഖാവ് കേശവേട്ടൻ കൈമാറുന്ന പാർട്ടിക്ക് 6 ലോക്കൽ കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. 6 ലോക്കൽ കമ്മിറ്റികളിൽ നിന്ന് 24 വർഷം പിന്നിടുമ്പോൾ പാർട്ടി 12 ലോക്കൽ കമ്മിറ്റികളായി വിഭജിക്കപ്പെടുകയാണ്, വളരുകയാണ് ചെയ്തത്. 68 ബ്രാഞ്ചുകളുണ്ടായിരുന്ന ഈ പാർട്ടി കമ്മിറ്റി 113 ബ്രാഞ്ചുകളായി ഉയരുകയാണ് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഇന്നലകളിൽ നമ്മെ ഈ കൊടിയേൽപ്പിച്ച ആളുകൾക്ക് ഇന്ന് നക്ഷത്രം പോലെ അങ്ങ് ഉദിച്ചിരിക്കുമ്പോൾ അവർക്ക് സമാധാനത്തോട് ജീവിക്കാൻ പറ്റാവുന്ന രൂപത്തിൽ നാം എല്ലാവരും ചേർന്ന് ഈ പാർട്ടിയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മുന്നോട്ടുള്ള പ്രയാണത്തിൽ പ്രാദേശികമായും ദേശീയമായും കേരളത്തിന്റെ പശ്ചാത്തലത്തിലെല്ലാം ശത്രുക്കൾ അടയിരിക്കുമ്പോൾ അവയെല്ലാം വകഞ്ഞു മാറ്റിക്കൊണ്ട് ഒരു കാലത്ത് ഈ മനുഷ്യരെല്ലാം പരസ്പരം തുല്യതയോടെ ജീവിക്കുന്ന ഒരു കാലം പുലരുക തന്നെ ചെയ്യുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് നാം ഓരോരുത്തർ പ്രവർത്തനം നടത്തുന്നത്. ആ പ്രവർത്തനത്തിന്റെ പ്രയാണത്തിലേക്കാണ് നാം നീങ്ങുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വേദിയാണ് പൊന്നാനിയിലെ ഏരിയ സമ്മേളനം. ആ സമ്മേളനത്തിലേക്കുള്ള ഈ ഒരു ദീപശിഖ പ്രയാണം സഖാവ് സുരേഷ് കാക്കനാത്തിന്റെയും എം സുനിലിന്റെയും നേതൃത്വത്തിൽ ഇവിടെ നടക്കുമ്പോൾ അതിലെല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഔപചാരികർക്ക് വേണ്ടി ഈ ദീപിക പ്രയാണം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.